ഹായ് ഹലോ ഗായ്സ്, മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എഴുന്നേറ്റിട്ട് കുറേ നേരം, പക്ഷെ മുഖം ഇങ്ങനെ ഇരിക്കുക. നമ്മളാണെങ്കിൽ ഇന്ന് ബിരിയാണി വെക്കാൻ പോവാ. അപ്പം നമ്മൾ സാധനം വാങ്ങിക്കണം. നമ്മുടെ ഇവിടെ അരി ഇരിപ്പുണ്ട്. ഒരു ദിവസം നമ്മൾ മദ്ബൂതോ ആ സംഭവം ഉണ്ടാക്കാനും വേണ്ടി വാങ്ങിച്ചില്ലേ, അത് ഫ്ലോപ്പായിരുന്നു. അരി ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ബിരിയാണി വെക്കാം. ഞാൻ ചേട്ടനോട് പറഞ്ഞു, എന്നാൽ നമുക്ക് ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളിനി സാധനം വാങ്ങിക്കാൻ പോകാം. A to Z സാധനം വാങ്ങിക്കണം. അരി മാത്രമേ ഉള്ളൂ ഉള്ളത്, ബാക്കിയെല്ലാം വാങ്ങിക്കണം. തൈര്, ഉള്ളി, തക്കാളി, ബിരിയാണി മസാല, പിന്നെന്താ ചിക്കൻ, പിന്നെ മല്ലിയില, പുതിനയില, ഇങ്ങനെയുള്ള എല്ലാം വാങ്ങിക്കണം. നെയ്യുണ്ട്. പിന്നെന്തുവാ വേണ്ടേ? അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതെല്ലാം നല്ലപോലെ ഉണ്ടാക്കണമെന്നാണ് ഇന്ന് വിചാരിക്കുന്ന ദിവസം ഫ്ലോപ്പ് ആവുന്നത് വേറെ കാര്യം. അപ്പം ഞാനാണെങ്കിൽ അങ്ങോട്ട് പോയില്ല കേട്ടോ. കാരണം ഞാൻ ഈ കൂറത്തുണിയിട്ടുണ്ടല്ലേ വന്നേ, ഉടുപ്പെല്ലാം കീറി. അപ്പം അതുകൊണ്ട് ഞാൻ പിടവൂരോട്ട് പോയില്ല. ഞാൻ നമ്മുടെ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ കടയിൽ കയറിയിട്ട് സാധനം വാങ്ങിച്ചു, മസാലയും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചേ. അങ്ങോട്ട് പോയില്ല. ഒന്നാമത് ചേട്ടായി പെട്ടെന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് ഈ പാൻറ്റിട്ടിട്ട് ഇറങ്ങി. പാൻറ്റാണെങ്കിൽ കീറിയിരിക്കുക, പാൻറ്റിൻ്റെ പോക്കറ്റിൻ്റെ അവിടെ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങി സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇനി ചേട്ടായിക്ക് വേണ്ടി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. ചേട്ടായി ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞൊക്കെ വാങ്ങിക്കുമെന്ന് അറിയത്തില്ല, ഒന്നുകൂടെ മെസ്സേജ് അയച്ചു അയക്കട്ടെ. ആണേ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ബിരിയാണിയുടെ കൂടെ മുന്തിരി ഇല്ലേ, ആ മുന്തിരി വെച്ച് അതിലോട്ട് സലാഡും വെച്ച് ഒരു ചിക്കൻ്റെ പീസും വെച്ച് ഇളക്കി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഇന്ന് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചു, അടുപ്പി പാത്രം വെച്ചു, അരി വേവിക്കാൻ വെച്ചു, ചിക്കൻ ഒരു കുറച്ച് വറുത്ത് വെച്ച്, ഭയങ്കരമായിട്ടല്ല ചെറുതായിട്ടൊന്ന് വറക്കത്തില്ലേ, അങ്ങനെ ഒന്ന് വറുത്ത് വെച്ചു. നമുക്ക് ബാക്കി പരിപാടി ഞാൻ വലിയ അടിപൊളിയായിട്ട് ഉണ്ടാക്കാത്തോണ്ടാട്ടോ വീഡിയോ എടുക്കാത്തത്. ഇതെല്ലാം തട്ടിക്കൂട്ടാണ്. നമ്മുടെ ചൂട് ബിരിയാണി. ചേട്ടായി നല്ല ഉറക്കം കേട്ടോ, അതുകൊണ്ട് ഞാൻ കഴിക്കാനെടുത്തു. ചേട്ടാ ഇനി ഇപ്പോഴേ പറ്റില്ല, നല്ല ചൂടുണ്ട് കേട്ടോ. സലാഡൊക്കെ കൂട്ടി നമുക്ക് ഒരു പിടി അങ്ങ് പിടിക്കാം. രുചിയുണ്ട്, ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു ഓൾറെഡി. ഭയങ്കര ചൂട്. ഇത് മയോണൈസാണേ.
ഈ ആകാശ് വീഡിയോ എടുക്കുന്ന സമയത്ത് എങ്ങനെ വർക്കുണ്ടോ? അവന്റെ വർക്ക് എങ്ങനെ ഉണ്ട്?
അപ്പം നമ്മൾ വൈകിട്ട് ഞാൻ രണ്ടു വട്ടം കഴിച്ചു നമ്മുടെ ബിരിയാണി. എന്നിട്ട് നമ്മൾ എനിക്ക് വീട്ടിൽ വരെ ഒന്ന് പോകണം, എൻ്റെ മേക്കപ്പ് ബ്രഷ്. അപ്പം വീട്ടിൽ വരെ ഒന്ന് പോകണമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മേക്കപ്പ് ബ്രഷൊക്കെ ഞാൻ അവിടെ കഴുകി വെച്ചേക്കും, എടുക്കാൻ മറന്നുപോയി. നാളെ നമുക്കാണെങ്കിൽ ഒരു മേക്ക് ഓവർ ഷൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ബ്രഷില്ലാണ്ട് പണി നടക്കത്തില്ലല്ലോ. ബ്രഷില്ലാതെ ചെയ്യാം, എങ്കിലും ബ്രഷ് വേണം. അപ്പോൾ ബ്രഷ് എടുക്കാനും വേണ്ടി അങ്ങോട്ട് പോവുക. തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് ടേബിൾ വാങ്ങിക്കണം, മറ്റേ സാരി ഡ്രേപ്പിംഗ് ടേബിൾ.
കാവലായി ചേകവരുണ്ടോ നാളമായി
ഇനി 5 ദിവസത്തേക്ക് കടുത്ത മഴയാന്നാ വാർത്തയെ പറഞ്ഞേക്കുന്നത്
യെസ്.
എന്ന് ചേട്ടായി വന്ന് പറഞ്ഞു ഇന്നലെ. എനിക്ക് അത്ഭുതമായി പോയി. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടോട്ട് വരുവാ, പോവാ. തടി കുറച്ചൊക്കെ കയറ്റിന്നാ പറഞ്ഞത്, ഞാൻ പോയില്ലായിരുന്നു. ഒരു അത്ഭുതം ഞാൻ കാണിച്ചു തരാമേ നിങ്ങളെ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വണ്ടി കിടക്കുന്നത് അതെന്താണെന്നറിയുമ്പോൾ ഇവിടെ ഇളക്കിയിട്ടാണ് വണ്ടി കയറ്റിയത്. അതിനെ അവിടെ കെട്ടിക്കൊടുക്കണം. അത് അവർ തമ്മിൽ പറഞ്ഞ് അങ്ങനെ ചെയ്യിച്ച കേട്ടോ. നമ്മുടെ ഇവിടുത്തെ എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. ആഹാ, വേണ്ടേ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ വണ്ടി കയറുന്നത്. വണ്ടി ഇത്രയും ആദ്യത്തെ സംഭവം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വഴി കിട്ടിയായിരുന്നേ ഭയങ്കര ഉപകാരവും ഭാഗ്യമായിരുന്നു കേട്ടോ. നമുക്കൊരാവശ്യത്തിന് വീട്ടിൽ മുറ്റത്ത് വണ്ടി വരുവാന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഇവിടെ നിന്നാൽ നമ്മുടെ കണ്ടമൊക്കെ ക്ലിയറായിട്ട് കാണാം. ആ പോണ്ടേ, പുളി മാത്രമേ ഉള്ളൂ മുറിക്കാത്ത. ആ വെള്ള രണ്ട് വണ്ടി കിടക്കുന്നുണ്ടോ? ശിവനും ശക്തിയും ചേർന്ന മാസുടാ.
അപ്പം നമ്മൾ വാങ്ങാൻ ചെന്ന സാധനം അവിടെ ഇല്ലായിരുന്നു കേട്ടോ.
ഹാർഡാ.
പിന്നെ അവിടെ ചുമ്മാ കുറച്ച് നേരം നിന്ന് അത് നോക്കിയിട്ട് നമ്മൾ തിരിച്ചു വരുന്നു.
ഇതും കൊള്ളാം.
ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇന്നത്തെ ഏറ്റവും അടിപൊളി വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കിയതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.
അത് ചോദിക്കാൻ വരികയാണ്. ഭയഭക്തി ബഹുമാനം.